നമസ്കാരം. ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായാണ് സൗഭാഗ്യങ്ങൾ കടന്നു വരിക. പല അവസരങ്ങളിലും ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ കടന്നു വരും. ചിലർക്ക് ഭാഗ്യക്കുറിയിൽ സമ്മാനം ലഭിക്കുക, നറുക്കെടുപ്പിലൂടെ വിജയങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുക, അതേപോലെ തന്നെ പ്രതീക്ഷിക്കാതെ പല വഴികളിലൂടെയും ധനഭാഗ്യം വന്നു ചേരുക, അപ്രതീക്ഷിതമായ ധനഭാഗ്യം വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. വിഷു ബമ്പർ ലോട്ടറിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഓരോ നക്ഷത്രക്കാരുടെയും ഭാഗ്യ നമ്പറിനെ കുറിച്ച് മനസ്സിലാക്കാം. ലോട്ടറി എടുക്കുന്ന സമയത്ത് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ സമ്മാനം ലഭിക്കാനുള്ള സാധ്യത അല്പം വർദ്ധിക്കുന്നതാണ്. ഈ പരാമർശിക്കുന്നത് നിങ്ങളുടെ ഭാഗ്യസംഖ്യയാകുന്നു. അതിനാൽ തന്നെ ഈ സംഖ്യ വരുന്ന ലോട്ടറി എടുക്കുകയാണ് എങ്കിൽ അത് സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾക്ക് അല്പം കൂടി ഭാഗ്യസംഖ്യ വരുന്ന ലോട്ടറി എടുക്കുകയാണ് എങ്കിൽ സമ്മാനം ലഭിക്കാനുള്ള സാധ്യത അല്പം കൂടി വർദ്ധിക്കും എന്ന് മനസ്സിലാക്കാം. ഓരോ നക്ഷത്രക്കാരുടെയും ഭാഗ്യസംഖ്യയാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ലോട്ടറി എടുക്കുമ്പോൾ ലോട്ടറിയുടെ നമ്പറുകൾ തമ്മിൽ കൂട്ടി ഈ നമ്പർ വരുന്നുണ്ട്, നിങ്ങളുടെ ഭാഗ്യസംഖ്യ വരുന്നുണ്ട് എങ്കിൽ അത്തരം ലോട്ടറികൾ എടുക്കുന്നത് സമ്മാനം ലഭിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ആദ്യം എപ്രകാരമാണ് ഭാഗ്യ നമ്പർ കണ്ടെത്തുവാൻ സാധിക്കുക എന്ന് മനസ്സിലാക്കാം. ഭാഗ്യക്കുറിയുടെ ഓരോ നമ്പറുകളും കൂട്ടി വരുമ്പോൾ 90 ഉദാഹരണത്തിന് നിങ്ങൾക്ക് ലഭിച്ചത് എന്ന് വിചാരിക്കുക. അങ്ങനെയാണ് എങ്കിൽ 9 + 0 അപ്പോൾ 9, 9 ആ സംഖ്യ. ഇനി 91 ലഭിച്ചത് എങ്കിൽ 9 + 1 അപ്പോൾ 10, 1 + 0 1. അങ്ങനെയാണ് സംഖ്യ കണ്ടുപിടിക്കേണ്ടത്. ഇനി ഓരോ നക്ഷത്രക്കാരുടെയും ഭാഗ്യസംഖ്യകളെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. ആദ്യത്തെ നക്ഷത്രം അശ്വതി. അശ്വതി നക്ഷത്രക്കാർ ഭാഗ്യക്കുറിയുടെ നമ്പറുകൾ കൂട്ടി നോക്കുമ്പോൾ ലഭിക്കേണ്ടതായ നമ്പർ 5 അല്ലെങ്കിൽ 9. അങ്ങനെയാണ് എങ്കിൽ സമ്മാനം ലഭിക്കാനുള്ള സാധ്യത അല്പം വർദ്ധിക്കും എന്ന് മനസ്സിലാക്കാം.
മറ്റൊരു നക്ഷത്രമായ ഭരണി നക്ഷത്രക്കാരുടെ ലോട്ടറിയുടെ നമ്പറുകൾ കൂട്ടി നോക്കുമ്പോൾ ലഭിക്കേണ്ടതായ നമ്പർ 8 അല്ലെങ്കിൽ 3 ആകുന്നു. ഇത്തരത്തിൽ ലഭിക്കുകയാണ് എങ്കിൽ അത് ഭാഗ്യ നമ്പർ തന്നെയാണ്. സമ്മാനം ലഭിക്കാനുള്ള സാധ്യത തുലം കൂടുതലാണ് എന്ന് തന്നെ പറയാം. മറ്റൊരു നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാരുടെ ലോട്ടറിയുടെ നമ്പറുകൾ കൂട്ടി നോക്കുമ്പോൾ ലഭിക്കേണ്ടതായ സംഖ്യ 4 അല്ലെങ്കിൽ 9 ആകുന്നു. മറ്റൊരു നക്ഷത്രമായ രോഹിണി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് 3 അല്ലെങ്കിൽ 8 ആണ്. ലോട്ടറികളുടെ നമ്പർ കൂട്ടി നോക്കുമ്പോൾ ഈ നമ്പർ വരുന്നത് ശുഭകരമാണ്. മറ്റൊരു നക്ഷത്രം മകീരം നക്ഷത്രമാണ്. മകീര നക്ഷത്രക്കാർ ലോട്ടറിയുടെ നമ്പറുകൾ കൂട്ടുമ്പോൾ ലഭിക്കേണ്ടതായ സംഖ്യ 4 അല്ലെങ്കിൽ 7 ആണ്. ഇതാണ് ഇവരുടെ ഭാഗ്യസംഖ്യ. തിരുവോണ നക്ഷത്രക്കാരാണ് എങ്കിൽ ലോട്ടറി കൂട്ടി നോക്കുമ്പോൾ ലഭിക്കേണ്ടതായ നമ്പർ എന്ന് പറയുന്നത് 6 അല്ലെങ്കിൽ 4 ആകുന്നു. ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ കൂട്ടി നോക്കുമ്പോൾ വന്നാൽ അത് നിങ്ങൾക്ക് ഭാഗ്യം നൽകും എന്ന് തന്നെ പറയാം. മറ്റൊരു നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് 6 അല്ലെങ്കിൽ 9 ആകുന്നു. അതിനാൽ തന്നെ തീർച്ചയായും ഇവർ ലോട്ടറി കൂട്ടി നോക്കുമ്പോൾ ഈ നമ്പർ വരികയാണ് എങ്കിൽ അത് ഭാഗ്യം സിദ്ധിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊരു നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർ ലോട്ടറിയുടെ നമ്പറുകൾ കൂട്ടി നോക്കുമ്പോൾ ലഭിക്കേണ്ടതായ നമ്പർ എന്ന് പറയുന്നത് 3 അല്ലെങ്കിൽ 7 ആണ്. ഇതാണ് ഇവരുടെ ഭാഗ്യസംഖ്യ. മറ്റൊരു നക്ഷത്രമായ ആയില്യ നക്ഷത്രക്കാരാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾ ലോട്ടറി കൂട്ടി നോക്കുമ്പോൾ ലഭിക്കേണ്ടതായ നമ്പർ എന്ന് പറയുന്നത് 3 അല്ലെങ്കിൽ 9 ആണ്. ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ വരുന്നത് ശുഭകരമാകുന്നു. മറ്റൊരു നക്ഷത്രമായ മകം നക്ഷത്രക്കാരാണ് നിങ്ങൾ എങ്കിൽ ലോട്ടറി കൂട്ടി നോക്കുമ്പോൾ ലഭിക്കേണ്ടതായ നമ്പർ എന്ന് പറയുന്നത് 4 അല്ലെങ്കിൽ 8 ആണ്. ഈ നമ്പർ നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ടുവരുവാൻ സഹായകരമാണ് എന്ന് പരാമർശിക്കാം. മറ്റൊരു നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാരുടെ ലോട്ടറിയുടെ നമ്പറുകൾ കൂട്ടി നോക്കുമ്പോൾ ലഭിക്കേണ്ടതായ നമ്പർ എന്ന് പറയുന്നത് 4 അല്ലെങ്കിൽ 7 ആണ്. ഈ നമ്പർ എടുക്കുകയാണ് എങ്കിൽ ഭാഗ്യം അല്പം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രക്കാർ ലോട്ടറിയുടെ നമ്പറുകൾ കൂട്ടുമ്പോൾ ലഭിക്കേണ്ടതായ നമ്പർ എന്ന് പറയുന്നത് 4 അല്ലെങ്കിൽ 8 ആകുന്നു. ഈ നമ്പറുകൾ ഇവർക്ക് ഭാഗ്യം കൊണ്ടുവരും എന്ന് തന്നെ പറയാം. അതിനാൽ സമ്മാനം ലഭിക്കാനുള്ള സാധ്യത അല്പം വർദ്ധിക്കും. മറ്റൊരു നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാരായ വ്യക്തികളുടെ ലോട്ടറിയുടെ നമ്പർ കൂട്ടി നോക്കുമ്പോൾ ലഭിക്കേണ്ടതായ സംഖ്യ എന്ന് പറയുന്നത് 6 അല്ലെങ്കിൽ 7 ആണ്. ഇതിവർക്ക് സമ്മാനം കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ഭാഗ്യം അല്പം വർദ്ധിക്കുവാൻ സാധ്യതയുള്ള നമ്പറാകുന്നു.
മറ്റൊരു നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടതായ കാര്യം, നിങ്ങൾ ഭാഗ്യക്കുറി എടുക്കുന്നുണ്ട് എങ്കിൽ എടുക്കുമ്പോൾ ആ നമ്പറുകൾ തമ്മിൽ കൂട്ടി നോക്കുമ്പോൾ 3 അല്ലെങ്കിൽ 9 വരുന്നത് ശുഭകരമാണ്, നിങ്ങളുടെ ഭാഗ്യ നമ്പറാണ് എന്ന് പറയാം. അതിനാൽ ഈ നമ്പറുകൾക്ക് സമ്മാനം ലഭിക്കാനുള്ള സാധ്യത അല്പം കൂടുതലായിരിക്കും. മറ്റൊരു നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർ ലോട്ടറിയുടെ നമ്പറുകൾ കൂട്ടി നോക്കുമ്പോൾ ലഭിക്കേണ്ടതായ നമ്പർ എന്ന് പറയുന്നത് 8 അല്ലെങ്കിൽ 9 സമ്മാനം ലഭിക്കാൻ അല്പം സാധ്യത കൂടുതലുള്ള നമ്പറാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രക്കാർ ലോട്ടറി എടുക്കുന്നുണ്ട് എങ്കിൽ ഇവരുടെ നമ്പറുകൾ കൂട്ടി നോക്കുമ്പോൾ, ലോട്ടറിയുടെ നമ്പറുകൾ കൂട്ടി നോക്കുമ്പോൾ ലഭിക്കേണ്ടതായ നമ്പർ 7 അല്ലെങ്കിൽ 9. ഈ നമ്പറുകൾ നിങ്ങൾക്ക് സമ്മാനം കൊണ്ടുവരുവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും എന്ന് തന്നെ പറയാം. മറ്റൊരു നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴ നക്ഷത്രക്കാരുടെ നമ്പർ 3 അല്ലെങ്കിൽ 7 ആകുന്നു. അതിനാൽ തന്നെ ഇവർ ലോട്ടറി എടുക്കുന്നുണ്ട് എങ്കിൽ ഈ നമ്പറുകൾ കൂട്ടി നോക്കുമ്പോൾ 3 അല്ലെങ്കിൽ 7 വരികയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ടുവരുവാൻ സാധ്യത കൂടുതലാകുന്നു. മറ്റൊരു നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർ ലോട്ടറി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യം, നിങ്ങളുടെ ലോട്ടറിയുടെ നമ്പറുകൾ കൂട്ടി നോക്കുമ്പോൾ 6 അല്ലെങ്കിൽ 8 വരുന്നത് ശുഭകരമാണ്. ഇത് നിങ്ങളുടെ ഭാഗ്യ നമ്പറാകുന്നു. മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, നിങ്ങളുടെ ലോട്ടറിയുടെ നമ്പറുകൾ കൂട്ടി നോക്കുമ്പോൾ 4 അല്ലെങ്കിൽ 7 ലഭിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് സമ്മാനം ലഭിക്കാനുള്ള സാധ്യത അല്പം കൂടുതലാണ് എന്ന് പറയാം. ശ്രദ്ധിക്കുക. മറ്റൊരു നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാട നക്ഷത്രക്കാരുടെ ലോട്ടറിയുടെ നമ്പറുകൾ കൂട്ടി നോക്കുമ്പോൾ ലഭിക്കേണ്ടതായ നമ്പർ എന്ന് പറയുന്നത് 3 അല്ലെങ്കിൽ 9. ഈ നമ്പറുകൾ നിങ്ങൾ ലോട്ടറി എടുക്കുന്ന സമയത്ത് കൂട്ടി നോക്കുമ്പോൾ ലഭിക്കുന്നുണ്ട് എങ്കിൽ ആ ലോട്ടറികൾക്ക് ഭാഗ്യം വർദ്ധിക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. മറ്റൊരു നക്ഷത്രം ഉത്രാട നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പർ 8 അല്ലെങ്കിൽ 9 ആകുന്നു. അതിനാൽ തന്നെ ഇവർ ഭാഗ്യക്കുറി കൂട്ടി നോക്കുമ്പോൾ ഈ നമ്പറുകൾ ലഭിക്കുകയാണ് എങ്കിൽ അത് സമ്മാനം ലഭിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും എന്ന് തന്നെ പറയാം. മറ്റൊരു നക്ഷത്രം തിരുവോണ നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 3 അല്ലെങ്കിൽ 9. അതിനാൽ തന്നെ ഭാഗ്യക്കുറിയുടെ നമ്പറുകൾ കൂട്ടി നോക്കുമ്പോൾ ഈ നമ്പർ ലഭിച്ചാൽ സമ്മാനം ലഭിക്കാനുള്ള സാധ്യത തുലം കൂടുതലാണ് എന്ന് പറയാം.
മറ്റൊരു നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാരുടെ ഭാഗ്യക്കുറിയുടെ നമ്പറുകൾ കൂട്ടി നോക്കുമ്പോൾ 4 അല്ലെങ്കിൽ 9 ലഭിച്ചാൽ സമ്മാനം ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് പറയാം. കാരണം ഇത് ഇവരുടെ ഭാഗ്യ നമ്പറാകുന്നു. മറ്റൊരു നക്ഷത്രം ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് 4 അല്ലെങ്കിൽ 9 ആകുന്നു. അതിനാൽ തന്നെ ലോട്ടറി എടുക്കുന്നവരാണ് എങ്കിൽ ലോട്ടറിയുടെ നമ്പറുകൾ കൂട്ടി നോക്കുമ്പോൾ ഈ നമ്പറുകൾ ലഭിക്കുന്നുണ്ട് എങ്കിൽ ആ നമ്പറുകൾക്ക് സമ്മാനം ലഭിക്കാനുള്ള സാധ്യത തുലോം കൂടുതലാണ് എന്ന് പറയാം. മറ്റൊരു നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് 3 അല്ലെങ്കിൽ 9 ആകുന്നു. അതിനാൽ തന്നെ ഇവരുടെ ലോട്ടറിയുടെ നമ്പറുകൾ കൂട്ടി നോക്കുമ്പോൾ ഈ നമ്പർ ലഭിച്ചാൽ സമ്മാനം ലഭിക്കാനുള്ള സാധ്യത അല്പം കൂടുതലാണ് എന്ന് പറയാം. മറ്റൊരു നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടതായ കാര്യം, ലോട്ടറി എടുക്കുന്ന അവസരത്തിൽ ഞാൻ ഈ പറയുന്ന നമ്പർ നിങ്ങളുടെ ലോട്ടറിയുടെ നമ്പറുകൾ തമ്മിൽ കൂട്ടി നോക്കുമ്പോൾ വരുന്നുണ്ട് എങ്കിൽ ശുഭമാണ് എന്ന് പറയാം. ലോട്ടറിയിൽ സമ്മാനം ലഭിക്കാനുള്ള സാധ്യത തുലം കൂടുതലാണ് എന്ന് പരാമർശിക്കുവാൻ സാധിക്കും. 5 അല്ലെങ്കിൽ 9 നിങ്ങളുടെ ഭാഗ്യസംഖ്യ. അത് ലോട്ടറി കൂട്ടുമ്പോൾ ഈ നമ്പർ വരുന്നത് ശുഭകരമാണ്. സമ്മാനം ലഭിക്കാനുള്ള സാധ്യത അല്പം വർദ്ധിക്കും. മറ്റൊരു നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർ ലോട്ടറി എടുക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ലോട്ടറിയുടെ നമ്പറുകൾ തമ്മിൽ കൂട്ടി നോക്കുമ്പോൾ ലഭിക്കേണ്ടതായ നമ്പർ എന്ന് പറയുന്നത് 6 അല്ലെങ്കിൽ 8 ആണ്. അതിനാൽ നമ്പറുകൾ തമ്മിൽ കൂട്ടി നോക്കുമ്പോൾ ഈ നമ്പർ വരുന്നുണ്ട് എങ്കിൽ സമ്മാനം ലഭിക്കാനുള്ള സാധ്യത തുലം കൂടുതലാണ് എന്ന് തന്നെ പറയാം. ഈ പരാമർശിച്ചിരിക്കുന്നതാണ് ഓരോ നക്ഷത്രക്കാരുടെയും ഭാഗ്യസംഖ്യ. ഇത് ഇവർക്ക് സമ്മാനം ലഭിക്കാനുള്ള സാധ്യത അല്പം വർദ്ധിപ്പിക്കും എന്നാണ് പറയുന്നത്. ആ കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. നിങ്ങളുടെ ജാതകപ്രകാരം കഷ്ടകാല സമയമാണ് എങ്കിൽ ഇത്തരം ഫലങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ കുറവാണ് എന്ന കാര്യവും ഓർത്തിരിക്കുക.